നമസ്കാരം. മലയാള ജാലകത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പുതിയ ഇരുപത് മലയാള ചോദ്യങ്ങളാണ്. ശൈലി വിഭാഗത്തിൽ നിന്ന് രണ്ട് ചോദ്യം, പര്യായത്തിൽ നിന്നുള്ള രണ്ട് ചോദ്യം, വാക്യശുദ്ധിയിൽ നിന്ന് രണ്ട് ചോദ്യം, പദശുദ്ധിയിൽ നിന്നാണ് കൂടുതൽ ചോദ്യം. അതിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. പരിഭാഷ വിഭാഗത്തിൽ നിന്ന് മൂന്ന് ചോദ്യം, സന്ധി സമാസം വിഭാഗത്തിൽ നിന്ന് ഓരോ ചോദ്യം ഉണ്ടായിരുന്നു. സ്ത്രീലിംഗം, വിപരീതം എന്നിവ ഓരോ ചോദ്യം, വാക്കുകളുടെ അർത്ഥം രണ്ട് ചോദ്യം തുടങ്ങിയതായിരുന്നു ചോദ്യത്തിലെ വിഭാഗങ്ങൾ. നമുക്കാദ്യം ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ശൈലി വിഭാഗത്തിൽ നിന്നാണ് ആദ്യത്തെ ചോദ്യം. അഞ്ചാമ്പത്തി എന്ന ശൈലി ആരെ സൂചിപ്പിക്കുന്നു എന്നതായിരുന്നു ചോദ്യം. അഞ്ചാമ്പത്തി എന്ന ശൈലി ഒറ്റ കൊടുക്കുന്നവനെ സൂചിപ്പിക്കുന്നു, നല്ലൊരു ഒറ്റുകാരനെ സൂചിപ്പിക്കുന്ന ശൈലിയാണ് അഞ്ചാമ്പത്തി എന്നുള്ളത്. ഈ ഇരുപത് ചോദ്യങ്ങളിലെ പതിനഞ്ചോളം ചോദ്യങ്ങൾ മലയാള ജാലകത്തിൻ്റെ വിവിധ ക്ലാസ്സുകളിൽ അതേ ഉദാഹരണങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഇവിടെ ശൈലി വിഭാഗത്തിലും അങ്ങനെ തന്നെയാണ്. നൂറ്റി പതിനൊന്ന് ശൈലികൾ എന്നൊരു ക്ലാസ് മലയാള ജാലകത്തിനുണ്ട്. അതിൽ നിന്നുള്ളതായിരുന്നു ഈ ശൈലി വിഭാഗത്തിൽ വന്നിട്ടുള്ള ഈ ചോദ്യവും. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഏത് പദത്തിൻ്റെ പര്യായമാണ് ജാതവേദസ്? അഗ്നി. അഗ്നിയുടെ പര്യായമാണ് ജാതവേദസ്. അഗ്നിയുടെ പര്യായ മറ്റ് പര്യായ പദങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പാവകൻ, അനലൻ. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുക, അനലനാണ് അഗ്നി, അനിലൻ കാറ്റാണ്. അനിലൻ കാറ്റ്, അനലൻ അഗ്നി. വഹ്നി ജ്വലനൻ, ബർഹിസ് ദഹനൻ. ഇതെല്ലാമാണ് അഗ്നിയുടെ ജാതവേദസ് കൂടാതെയുള്ള മറ്റ് പ്രധാന പര്യായങ്ങൾ. അടുത്ത ചോദ്യം വരുന്നത് വാക്യശുദ്ധിയിൽ നിന്നാണ്. വാക്യശുദ്ധി എന്നൊരു ക്ലാസ് തന്നെ മലയാള ജാലകത്തിലുണ്ട്. അതിൽ ഈ വാക്യശുദ്ധിയിൽ വരുന്ന പ്രധാന ദോഷങ്ങൾ പവനരുക്ത്യം, ക്രമഭംഗം, വൃഥാസ്ഥൂലത, അർത്ഥസന്ദേഹം തുടങ്ങിയ വാക്യദോഷങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടൊരു ക്ലാസ്സാണത്. ഇവിടെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യമാണ്, ഞാനും നീയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. നീല അക്ഷരത്തിൽ കൊടുത്തിട്ടുള്ളതാണ് ചോദ്യങ്ങൾ. ആ ചുമപ്പ് എല്ലാം അതിൻ്റെ വിശദീകരണങ്ങളും ഉത്തരങ്ങളുമാണ്. രണ്ടാമത്തത്, സുനിത സത്യസന്ധയായിരിക്കുന്നത് കൊണ്ടാണ് അവളെല്ലാവരും വിശ്വസിക്കുവാൻ കാരണം.
മൂന്നാമത്തത് ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ് ആധുനിക കവിത്രയങ്ങൾ. നാലാമത്തെ ചോദ്യം ശരിയാണത്. അതിലാ ശരിയായ വാക്യം എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ അതുപോലെ തന്നെയാണ് ഉത്തരമായിട്ട് തന്നെ എഴുതിയിരിക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടപുത്രി അവളായിരുന്നു. അപ്പോൾ ശരിയായ വാക്യം നാലാമത്തത് ഓപ്ഷൻ ഡി ആണ്. ഇനി മറ്റു മൂന്ന് വാക്യങ്ങളുടെ തെറ്റെന്താണെന്ന് നോക്കാം. ഞാനും നീയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടെന്നാണ്. അന്തരവും വ്യത്യാസവും ഒന്നായതുകൊണ്ട് ഒരേ അർത്ഥത്തെ സൂചിപ്പിക്കുന്ന പദം രണ്ടു പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നതുകൊണ്ട് ആ വാക്യം തെറ്റാണ്. അപ്പോൾ അത് ശരിയാവുമ്പോൾ ഞാനും നീയും തമ്മിൽ അജഗജാന്തരം, ആനയും ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം എന്ന അർത്ഥത്തിൽ വലിയ വ്യത്യാസം സൂചിപ്പിക്കാനാണ് പറയുന്നത്. അജഗജാന്തരം ഉണ്ടെന്ന് മതിയത്. സുനിത സത്യസന്ധയായിരിക്കുന്നത് കൊണ്ടാണ് അവളെ എല്ലാവരും വിശ്വസിക്കുവാൻ കാരണം. കൊണ്ടാണ് കാരണം, രണ്ടും ആവശ്യമില്ല. സുനിത സത്യസന്ധയായിരിക്കുന്നത് കൊണ്ടാണ് അവളെ എല്ലാവരും വിശ്വസിക്കുന്നത്. അവിടെ കാരണം വേണമെന്നില്ല, രണ്ടും ഒരർത്ഥത്തിൽ നമ്മൾ എഴുതുന്നതാണ്. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ് ആധുനിക കവിത്രയങ്ങൾ. അവിടെ ത്രയങ്ങൾ വേണമെന്നില്ല, കവിത്രയം മതി. പലപ്പോഴും അത് ഇതുപോലുള്ള ആവർത്തനങ്ങൾ മറ്റു ചില പദങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. യുവമിഥുനങ്ങൾ ആ ആ രീതിയിലൊക്കെ വരുന്നത്. അതെല്ലാം വാക്യശുദ്ധിയുടെ, മലയാള ജാലകത്തിൻ്റെ വാക്യശുദ്ധിയുടെ ക്ലാസ്സിലെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. നാലാമത്തെ ഉത്തരം നമ്മൾ പറഞ്ഞതാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ഇഷ്ടപുത്രി അവളായിരുന്നു. അതായിരുന്നു ഉത്തരം വരുന്നത്. തെറ്റായ പദമാണ്. ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ പദശുദ്ധിയിൽ നിന്നാണ് ഈ ഇരുപത് ചോദ്യത്തിൽ അഞ്ച് ചോദ്യം വന്നിരിക്കുന്നത് പദശുദ്ധിയിൽ നിന്നാണ്. പദശുദ്ധി എന്നൊരു വിഭാഗം തന്നെ മലയാള ജാലകത്തിൻ്റെ നമ്മൾ ആ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അത് അതിൽ വളരെ വിശദമായിട്ട് ഇതുപോലെ സമീപകാലത്തും അതുപോലെ തന്നെ മറ്റു പരീക്ഷകളിലെല്ലാം വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പദങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള പല ചോദ്യങ്ങളും ആ വിഭാഗത്തിൽ നിന്ന് തന്നെ ആയിരുന്നു. തെറ്റായ പദം ഇവിടെ ചതുർവേദമാണ് കൊടുത്തിരിക്കുന്നത്. നാല് വേദങ്ങളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ആ അഥർവവേദം എന്നുള്ളതാണ് തെറ്റി വന്നിരിക്കുന്നത്. അവിടെ അഥർവം എന്ന് എഴുതിയിരിക്കുന്ന ധർമ്മം എന്നുള്ളതിൻ്റെ ധായാണ് എഴുതിയിരിക്കുന്നത്. ധനം, ധർമ്മമൊക്കെ ഉപയോഗിക്കുന്ന ധായാണ് വന്നിരിക്കുന്നത്. അവിടെ വേണ്ടത് രഥം, അതുപോലെ തന്നെ പഥികൻ എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ധായാണ് വേണ്ടത്. തൊട്ട് താഴെ അത് ശരിയായിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തെറ്റായ പദം നാലാമത്തതാണ് അവിടെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. പരിഭാഷയിൽ നിന്ന്, പരിഭാഷ വിഭാഗത്തിൽ നിന്ന് രണ്ട് മൂന്ന് മൂന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. ചിലത് പരിഭാഷ അതിനോട് ഇണങ്ങുന്ന ശൈലി വരുന്നത് എന്നുള്ളതായിരുന്നു. ചിലത് വരുന്നത് നേർ പരിഭാഷ അതിന് തുല്യമായ പദം എന്നൊക്കെ ഉള്ള രീതിയിലും ചോദിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ആദ്യത്തെ ഈ ചോദ്യം നോക്കാം. ഡിസ്റ്റന്റ് ഡ്രം സൗണ്ട് സ്വെൽസ് എന്നായിരുന്നു. ഇതിന് സമാനമായൊരു ശൈലി, നമ്മൾ പറയുന്ന ശൈലി എന്തെന്നുള്ളതാണ് വരുന്നത്. അവിടെ അക്കരെ നിന്നാൽ ഇക്കരെ പച്ച, അതാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അക്കരെ നിന്നാൽ ഇക്കരെ പച്ച. മറ്റ് മൂന്ന് ഓപ്ഷനും കൂടി ഉണ്ട്. അതിൽ കയ്യനങ്ങിയാലേ വായനങ്ങൂ എന്നതിന് സമാനമായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നതാണ് നോ ഗെയിൻസ് നോ പെയിൻസ് എന്നുള്ള ശൈലി. നോ ഗെയിൻസ് നോ പെയിൻസ് എന്നാണ് നമ്മൾ കയ്യനങ്ങിയാലേ വായനങ്ങൂ എന്നുള്ളതിന് ആ ഒരു ഇംഗ്ലീഷ് ചൊല്ലിന് സമാനമായിട്ട് നമ്മളിവിടെ പറയുന്നതാണ്. മൂന്നാമത്തതായിരുന്നു, രണ്ടാമത്തെ ഉത്തരവാണ്. മൂന്നാമത്തതായിരുന്നു അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അതിന് നമ്മൾ പറയുന്നതാണ് വാൾസ് have ears എന്നാണ് പറയുന്നത്. ചുവരുകൾക്ക് പോലും ചെവിയുണ്ടെന്ന് പറയുന്ന ഒരു അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നുള്ള അതിൽ പറയുന്നത്. ഓപ്ഷൻ ഡി ആയിരുന്നു ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നൊരു ശൈലി. അത് നമ്മൾ ഇവിടെ പറയുന്ന ശൈലി അത് വരുന്നത് മെഷർ is treasure എന്നുള്ള അതിന് തുല്യമായിട്ടാണ് നമ്മളിവിടെ അത് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരം. മറ്റുത്തരങ്ങളും അതിൻ്റെ ശരിയായ ഉത്തരവും. പദശുദ്ധിയിൽ നിന്ന് തന്നെയാണ് അടുത്ത ചോദ്യവും. സൃഷ്ടാവ്, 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 സ്രഷ്ടാവ്. പലപ്പോഴും തെറ്റാനൊരു കാരണം സൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്കത് ആ സൃ എന്നുള്ളത് ഉപയോഗിക്കുന്ന പോലെ തന്നെ അതുകൊണ്ട് സൃഷ്ടാവെന്നാണ് നമ്മൾ ചിലപ്പോൾ അങ്ങനെ എഴുത എഴുതാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെ സ്രഷ്ടാവെന്നാണ് അത് വരുന്നത്. അതുപോലത്തെ ധാരാളം പദങ്ങൾ നേരത്തെയും ചോദിച്ചിട്ടുണ്ട്. അനുഗ്രഹീതൻ, അനുഗ്രഹീതൻ അങ്ങനെയൊക്കെ വരുന്നത് അതൊക്കെ ഈ പദശുദ്ധിയുടെ ക്ലാസ്സിലൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവർത്തന സമയം എന്ന് പറയുമ്പോഴും പ്രവൃത്തി എന്ന് പറയുമ്പോഴും ഒക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഉത്തരം വരുന്നത് സ്രഷ്ടാവാണ്. പിന്നെ വരുന്ന ചോദ്യമാണ് ദ്വന്ദ്വ സമാസം അല്ലാത്തത്. സമീപകാലത്തുണ്ടായിരുന്ന പല പരീക്ഷയിലും സമാസം എന്ന് പറയുമ്പോൾ ആ സമാസത്തിൻ്റെ പേരങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും വിഗ്രഹാർത്ഥം മാത്രം ചോദിച്ച് നിർത്താറായിരുന്നു പതിവ്. ഈ പരീക്ഷയിൽ സമാസം ചോദിച്ചിട്ടുണ്ടത്. അപ്പോൾ ഇവിടെ സമാസം പഠിക്കുമ്പോൾ സമാസത്തിൻ്റെ നാല് വിഭാഗം ഒരു പൂർവോത്തര പദങ്ങളുടെ വ്യത്യാസമനുസരിച്ച് നാല് വിഭാഗം സമാസങ്ങൾ പഠിക്കുമ്പോൾ പറയുന്നതാണ് പൂർവ പദത്തിന്, അതായത് ആദ്യത്തെ പദത്തിന് പ്രാധാന്യം വരുന്ന സമാസമാണ് അവീഭാവൻ. പിന്നീട് വരുന്നതാണ് ഉത്തരപദത്തിന്, അതായത് പിന്നീട് വരുന്ന പദത്തിന് പ്രാധാന്യം വരുന്നതാണ് തൽപുരുഷൻ. പിന്നെ രണ്ട് പദത്തിനും പ്രാധാന്യം വരുന്നതാണ് ദ്വന്ദ്വ സമാസം. അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. രണ്ട് പദത്തിനും പൂർവോത്തര പദങ്ങൾക്ക് പ്രാധാന്യം വരുന്നത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഇത് വരുന്നത്. പിന്നെ നാലാമത്തെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച നാലാമത്തെ വിഭാഗത്തിൽ വരുന്നതാണ് രണ്ട് പദത്തിനും പ്രാധാന്യം വരാത്തത്, പൂർവോത്തര പദങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ അന്യപദത്തിന് പ്രാധാന്യം നൽകുന്നത്, അതാണ് ബഹുവ്രീഹി എന്ന സമാസം. അതാണ് നാല് വിഭാഗം. അതിലൂടെ രണ്ട് പദത്തിനും പ്രാധാന്യം വരുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കാം. നാലഞ്ച് രാപകൽ ജരാനര യഥാവിധി, അതാണ് ഓപ്ഷൻ. അതിൻ്റെ നേരെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ വിശദീ സമാസത്തിൻ്റെ വിശദീകരണമാണത്. നാലഞ്ചെന്ന് പറയുമ്പോൾ നാലോ അഞ്ചോ. അപ്പോൾ നാലോ അഞ്ചോ എന്ന് പറയുമ്പോൾ ആദ്യത്തെ പദമാണ് നാലോ അഞ്ചോ എന്ന് പറയുമ്പോൾ അത് രണ്ടാമത്തെ, അതായത് പൂർവ്വപദവും ഉത്തരപദവും സംഖ്യയായതുകൊണ്ട് രണ്ടും തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ ദ്വന്ദ്വ സമാസമാണ്. രണ്ടാമത് വരുന്നതാണ് രാപകൽ, രാവും പകലും, അതും തുല്യ പ്രാധാന്യമുള്ള പദങ്ങളാണ്. പലപ്പോഴും സമാസത്തിൻ്റെ ക്ലാസ്സിൽ വിശദമായിട്ട് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള പദങ്ങളൊക്കെ തന്നെയാണിത്. സമാസത്തിൻ്റെ ക്ലാസ്സിലിത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. മറ്റൊന്ന് ജരാനര, ജരയും നരയും, അവിടെയെല്ലാം തുല്യ പദങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം ദ്വന്ദ്വ സമാസമാണത് വരുന്നത്. യഥാവിധി, നാലാമത്തെ ഓപ്ഷനായിരുന്നു യഥാവിധി. അത് വിധി പോലെ എന്നാണ് വരുന്നത്. ഇവിടെ പൂർവ്വ പദത്തിന് പ്രാധാന്യം വരുന്നതാണ്. അതുകൊണ്ടത് അവീഭാവനായിട്ട് മാറുകയാണ് ചെയ്തത്. അവീഭാവൻ, യഥാവിധി, യഥാവിധി, യഥാശക്തി, ഉപക്ഷേത്രം, സസ്നേഹം, അങ്ങനെ ധാരാളം പദങ്ങളുണ്ട്. അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ്. അഭിമുഖം, പ്രതിമാസം, ആജന്മം, ഇതെല്ലാം പൂർവ്വ പദത്തിന് പ്രാധാന്യം വരുന്ന അവീഭാവൻ വിഭാഗത്തിലാണ്. അപ്പോൾ ഓപ്ഷൻ ഡി യഥാവിധിയാണ് ഉത്തരം വരുന്നത്. ഇതൊന്ന് സമാസത്തിൽ ധാരാളം പദങ്ങൾ നമ്മൾ ആ സമാസ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഗജ തുരകങ്ങൾ, ആനയും കുതിരയും, മാതാപിതാക്കൾ, കൈകാലുകൾ, അങ്ങനെയുള്ള ധാരാളം പദങ്ങൾ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതിലത് വിശദമായിട്ട് പറയുന്നുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സ്ത്രീലിംഗമാണ് ചോദിച്ചിട്ടുള്ളത്. കവി, കവയിത്രി. നമുക്ക് പെട്ടെന്ന് ചോദ്യം കാണുമ്പോൾ തോന്നുന്നത് അല്ലെങ്കിൽ ഈ സ്ത്രീലിംഗ പദങ്ങൾ എല്ലാം അവസാനിച്ചുകൊണ്ടായിരിക്കണം പലപ്പോഴും പി എസ് സി ഇങ്ങനെ ഒരു പദം തന്നെ ഇപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം ഇത് ചോദിക്കുന്നത്. ഇത് സ്ത്രീലിംഗമായിട്ടും മറ്റ് പദശുദ്ധിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ പദം. ഈ വർഷം തന്നെ ഇതെനിക്ക് തോന്നുന്നത് ഒരു അഞ്ചാമത്തെ പ്രാവശ്യം ഇത് തന്നെ ചോദിക്കുന്നതാണ്. ഏതായാലും ഈ ഒരു ചോദ്യം എഴുതാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. കാരണം ആവർത്തന ചോദ്യം സമീപകാലത്ത് ആവർത്തന ചോദ്യമായിട്ട് തന്നെ വന്നുകൊണ്ട് ഈ കവി കവയിത്രി എഴുതാനായിട്ട് ആർക്കും തെറ്റിപ്പോവില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. മറ്റേത് വാക്യശുദ്ധി എന്ന് തന്നെയായിരുന്നു അടുത്തത്. ശരിയായ വാക്യം ഏതെന്നുള്ളതായിരുന്നു. ഇത് നമ്മുടെ വാക്യശുദ്ധി ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിവിടെ വരുന്ന വ്യത്യാസം. ഇവിടെ ചോദ്യത്തിൻ്റെ രീതി എങ്ങനെയായിരുന്നു? അധ്യാപകർ പഠിപ്പിക്കുകയോ കുട്ടികൾ പഠിക്കുകയും. അവിടെ നമുക്കറിയാം ദ്യോതകം എന്നതിൽ നമ്മൾ ആ ഒരു ഘടകം അല്ലെങ്കിൽ ഒരു നിവാ നിപാതം എന്നൊക്കെ പറയുന്ന ആ ഉം ഓ അതൊക്കെ ചേർത്തുകൊണ്ട് വാക്യം എഴുതുമ്പോൾ ഏതെങ്കിലും ഒരെണ്ണമാണ് ചേർക്കേണ്ടത്. രണ്ടിനും രണ്ടർത്ഥമാണ്. ഉം എന്ന് പറയുമ്പോഴും ഓ എന്ന് പറയുമ്പോഴും രണ്ടും വ്യത്യസ്ത അർത്ഥത്തെ സൂചിപ്പിക്കുന്നവയാണ്. അതുകൊണ്ട് രണ്ടും ഒരു വാക്യത്തിൽ വന്നാൽ അത് തെറ്റായിട്ട് വരും. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ നോക്കി അറിയാം, അധ്യാപകർ പഠിപ്പിക്കുകയോ കുട്ടികൾ പഠിക്കുകയും അങ്ങനെ വരില്ല. അപ്പോൾ ശരിക്കും വരുന്നത് അധ്യാപകർ പഠിപ്പിക്കുകയും കുട്ടികൾ പഠിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടും ഉം തന്നെ ചേർത്താണ് വരുന്നത്. ഇത് വാക്യശുദ്ധി എന്ന ക്ലാസ്സിൽ ഇതുപോലെ ധാരാളം ചോദ്യങ്ങൾ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിലത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന്. അടുത്തത് വാക്കിൻ്റെ അർത്ഥമായിരുന്നു. രണ്ടോ മൂന്നോ പദങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. വാക്കിൻ്റെ അർത്ഥമായിട്ട് രണ്ട് ഇത് വന്നിട്ടുണ്ട്. അത് മൂച്ചി, മൂച്ചി എന്ന പദത്തിൻ്റെ അർത്ഥം മാവ് എന്ന അർത്ഥം വരുന്നുണ്ട്. മാവെന്നത് കൂടാതെ വയസ്സ് എന്ന സ്ത്രീ എന്നൊക്കെ അർത്ഥം കൂടി ഇനി കാണുന്നുണ്ട്. ഇവിടെ മാവെന്നുള്ളതാണ് ഓപ്ഷൻ വന്നിരുന്നത്. അപ്പോൾ മൂച്ചി എന്ന പദത്തിൻ്റെ അർത്ഥം മാവെന്നാണ്.
പിന്നത്തതും പദശുദ്ധിയിൽ നിന്നായിരുന്നു അടുത്തത്. പദശുദ്ധിയിൽ നിന്നായിരുന്നു പിന്നീട് വന്ന ചോദ്യം. പദശുദ്ധിയിൽ നിന്ന് തെറ്റായ പദം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവന, അധിഷ്ഠിതം, വ്യത്യസ്തം, പല വ്യഞ്ജനം. അതിന് വ്യത്യസ്തം ഈ പദം ഈ പദങ്ങൾ തന്നെ നമുക്കതിൽ നമ്മുടെ പദശുദ്ധിയുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണത്. അവിടെ ഓപ്ഷൻ സി, ആ സ്ഥായും ആ സ്ഥായും തായും തമ്മിലുള്ള ആ ധായും തായും തമ്മിലുള്ള വ്യത്യാസം വേറെ പദങ്ങളിലും വരുന്നത് എങ്ങനെയാണെന്നൊക്കെ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, വ്യത്യസ്തം. മറ്റത് തുല്യമായ പദമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫ്രം. നമുക്കിപ്പോൾ മലയാള പല ഇത് ഇടപാടുകളൊക്കെ മലയാളത്തിലൊക്കെ വരുന്നതുകൊണ്ട് അവിടെ ആ ഫ്രം ടു എന്നുള്ളതൊക്കെ നമ്മൾ എഴുതുന്നതിന് തുല്യമായിട്ടൊക്കെ നമുക്ക് സർക്കാരിൽ നിന്നൊക്കെ ചില അപേക്ഷകളൊക്കെ വരാറുണ്ടത് ഫ്രം ടു എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നതാണ് ഫ്രം എന്നതിന് തുല്യമായി ഉപയോഗിക്കുന്ന മലയാള പദം എന്നുള്ളതാണ്. പ്രേക്ഷകൻ, പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ, പ്രേക്ഷകൻ, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ വരുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് പ്രേക്ഷകനാണ്. പ്രേക്ഷകൻ, പ്രേക്ഷകൻ എന്നാണ് ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരുന്നത്. പ്രേക്ഷകൻ, പ്രേക്ഷകനാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. പ്രേക്ഷകനും സ്വീകർത്താവാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ പ്രേക്ഷകന് നമ്മുടെ സാധാരണ നിഘണ്ടുവിലൊക്കെ ദൂതൻ എന്നാണ് അർത്ഥം കാണുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പദമാണ്, പ്രേക്ഷകൻ സ്വീകർത്താവാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം പ്രേക്ഷകനാണ്. അപ്പോൾ അവിടെ ആ നാല് പദത്തിൽ ചെറിയ സൂചനകൾ വ്യത്യാസത്തിൽ അർത്ഥം മാറിപ്പോകും. അപ്പോൾ നാല് പദത്തിൻ്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷകൻ, പ്രേക്ഷകൻ എന്ന് പറയുമ്പോൾ നോട്ടക്കാരൻ, ദീർഘദർശി. പിന്നെ പ്രേക്ഷിതൻ, പ്രേക്ഷിത, പ്രേക്ഷിത എന്ന് പറയുമ്പോൾ അയക്കപ്പെട്ടതെന്നാണ്. പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ. അത് സുവിശേഷ ക്രൈസ്തവ സുവിശേഷത്തിലൊക്കെ അതിനോട് ബന്ധപ്പെട്ടൊക്കെ പ്രേക്ഷിത വേല എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലായിരിക്കണം അത് വരുന്നത്. അയക്കപ്പെട്ട, അയക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ പ്രേക്ഷിതൻ. പ്രേക്ഷിതൻ, ആ ഷായിൽ വരുന്ന വ്യത്യാസമാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടിടത്തും ഷാ കായോട് ചേർന്ന് വരുമ്പോൾ അല്ലാതെ വരുമ്പോഴുള്ള വ്യത്യാസമാണ് പ്രധാനമായിട്ട് അവിടെ അർത്ഥമാറ്റം ഉണ്ടാക്കുന്നത്. പ്രേക്ഷിതൻ കാഴ്ചക്കാരനാണ്. പ്രേക്ഷകൻ നമ്മളിപ്പോൾ പറഞ്ഞു, അതിൻ്റെ നമ്മുടെ നിഘണ്ടുവിലൊക്കെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ദൂതൻ എന്നാണെങ്കിലും അത് നമ്മൾ ഇടപാടുകളിലൊക്കെ ഉപയോഗിക്കുന്നത് പ്രേക്ഷകനും സ്വീകർത്താവുമാണത് വരുന്നത്. മറ്റൊന്ന് സന്നിഭം. സന്നിഭം എന്ന പദത്തിൻ്റെ അർത്ഥം, സന്നിഭം എന്ന പദത്തിൻ്റെ അർത്ഥം തുല്യം എന്നാണ്. സന്നിഭം, സന്നിഭ എന്നൊക്കെ പറയാറുള്ളത് അതിന് തുല്യം എന്നാണ് അതിനർത്ഥം വരുന്നത്. തെറ്റില്ലാത്ത പദം എന്നാണ് പദശുദ്ധിയിൽ നിന്ന് തന്നെ വരുന്നത്. ഉദ്ഘാടനം, ഐച്ഛികം, കുടിശ്ശിക, യാദൃച്ഛികം, ഈ നാല് പദവും നമ്മുടെ പദശുദ്ധിയുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ശരിയായ രൂപവും കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ തെറ്റില്ലാത്ത പദമായിട്ടിവിടെ കൊടുത്തിരിക്കുന്നത് യാദൃച്ഛികമാണ്. യാദൃച്ഛികം പലർക്കും തെറ്റിപ്പോകാവുന്നതാണ്. ഷായും ചായും ചേർത്താണ് പലരും എഴുതുന്നത്. പക്ഷേ ഇത് ഇതേ പദങ്ങൾ തന്നെ നമ്മൾ പദശുദ്ധി ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഉദ്ഘാടനത്തിന് അവിടെ വരുന്നത് ധായാണ് വരുന്നത്, തായല്ല, തവർഗത്തിൻ്റെ തന്നെ ധായാണ് വരുന്നത്. ഉദ് പ്ലസ് ഘാടനം അങ്ങനെ വരുമ്പോഴാണ് അത് ഉദ്ഘാടനമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് ആ സംസ്കൃത സന്ധിയുടെ ക്ലാസ്സിൽ അത് എങ്ങനെയാണെന്ന് കൂടി നമ്മുടെ സംസ്കൃത സന്ധികൾ എന്നൊരു ക്ലാസ്സുണ്ട്, അതിലത് പറയുന്നുണ്ട്. ഐച്ഛികം, ആ ഇച്ഛ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അതിന് ശരിയായ വാക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഉദ്ഘാടനവും ഐച്ഛികവും കുടിശ്ശിക അതിൻ്റെ വ്യത്യാസവും എങ്ങനെയെന്നുള്ളതും താഴെ മൂന്ന് പദങ്ങൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. പരിഭാഷ വിഭാഗത്തിൽ നിന്നുള്ളതാണ് when pigs fly. അത് അസംഭാവ്യം അല്ലെങ്കിൽ സംഭവിക്കാൻ സാധ്യതയില്ല എന്നൊരർത്ഥത്തിൽ പറയുന്നൊരു ശൈലിയാണത് വരുന്നത്. മറ്റതും പദശുദ്ധിയിൽ നിന്ന് തന്നെയാണ്. നിഘണ്ടു എഴുതുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ആ ചമ്പക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നത്. നിഘണ്ടു, മേഘത്തിൻ്റെ ഘ വെച്ചിട്ടുള്ളതാണ് അത് വരുന്നത്, നിഘണ്ടു, അതാണ് ശരിയായത്. പിന്നീട് വരുന്ന ചോദ്യം ശൈലിയിൽ നിന്ന് തന്നെയായിരുന്നു. ലോക പരിജ്ഞാനം കുറഞ്ഞയാൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏതെന്നായിരുന്നു. നമ്മുടെ ശൈലി നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ്റി പതിനൊന്ന് ശൈലി എല്ലാ ക്ലാസ്സിൽ ഇത് ഈ പദങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. കൂപമണ്ഡൂകം, ലോകപരിജ്ഞാനം കുറഞ്ഞ ആളെന്ന അർത്ഥത്തിൽ അല്ലെങ്കിൽ സങ്കുചിത മനസ്ഥിതിയുള്ള ആളെന്ന അർത്ഥത്തിലൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നതാണ്. കിണറ്റിലെ തവള എന്നതിന് അതിൻ്റെ അർത്ഥം അതാണ് എന്ന് അതിന് നമ്മളതൊരു ശൈലിയായിട്ട് പറയുമ്പോൾ കൂപമണ്ഡൂകം എന്നാണ് പറയുന്നത് വരുന്നത്. മറ്റൊന്ന് തെറ്റായ ജോഡി എന്നൊരു ചോദ്യമായിരുന്നു. അത് വിപരീത പദം എന്ന അർത്ഥത്തിലാണ് അത് വന്നിരിക്കുന്നത്. ആയം വ്യയം, അത് ശരിയായ ജോഡി തന്നെയാണ്. ഏകം ദ്വിത്വം രണ്ടാമത്തെ, അതാണ് തെറ്റ് വന്നിട്ടുള്ളത്. മൂന്നാമത്തത് കൃതജ്ഞത കൃതജ്ഞത, ഇതും ഈ അടുത്ത പരീക്ഷയ്ക്ക് ഈ അടുത്ത കാലത്തൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നതാണ് കൃതജ്ഞതയുടെ വിപരീത പദം എന്നുള്ളത്. ഉദ്ഗ്രഥനം അപഗ്രഥനം അതൊക്കെ അതിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ഏകം ദ്വിത്വം എന്നുള്ളത് തെറ്റാണ്, അതിൽ വരുന്നത് ഏകം അനേകം എന്നാണ് വരുന്നത്. സന്ധി വിഭാഗത്തിൽ നിന്നായിരുന്നു അടുത്ത ചോദ്യം. സന്ധിയിൽ നേരത്തെ സമാപ്തിയിൽ സൂചിപ്പിച്ച പോലെ സമാപ്തിയിൽ വിഗ്രഹാർത്ഥമാണ് അടുത്ത കാലത്തൊക്കെ ചോദിച്ചിരുന്നത്. ആദ്യമൊക്കെ സന്ധി ചോദിക്കുമായിരുന്നെങ്കിലും കുറച്ച് പരീക്ഷകൾക്ക് ഈ വർഷം നടന്ന മിക്ക പരീക്ഷകൾക്കും ചോദിച്ചിരുന്നത് വിഗ്രഹാർത്ഥമാണ് സമാപ്തി ചോദിച്ചിരുന്നത്. സന്ധിയിലും അതുപോലെ തന്നെയായിരുന്നു. ചേർത്ത് എഴുതുക പിരിച്ചെഴുതുക എന്നാണ് സ്ഥിരമായി ചോദിക്കുമായിരുന്നായിരുന്നു. അപ്പോൾ ഇവിടെ ഈ തവണ സന്ധി തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സന്ധി ചേർത്ത് എഴുതാൻ പറഞ്ഞാലും പിരിച്ചെഴുതാൻ പറഞ്ഞാലും സന്ധി ചോദിച്ചാലും അടിസ്ഥാനമായിട്ട് നമ്മൾ വർണ്ണങ്ങളുടെ വ്യത്യാസം മനസ്സിലാക്കി സന്ധി പഠിച്ചാൽ മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. മലയാളത്തിലെ സന്ധിയെക്കുറിച്ചും സംസ്കൃത സന്ധിയെക്കുറിച്ചും ഓരോ ഓരോ ക്ലാസ്സുകളിൽ മലയാള സന്ധിയിൽ വരുന്ന പ്രധാന സന്ധികൾ ഏതൊക്കെയാണെന്നും സംസ്കൃത സന്ധിയിൽ നമുക്ക് ചോദ്യങ്ങൾ വരുന്നത് അതെങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമ്മുടെ ക്ലാസ്സിൽ മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ അത് കൂടുതൽ വ്യക്തമാവുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ആദേശസന്ധി അല്ലാത്തത് എന്നുള്ളതാണ്. വിണ്ണാർ, വിണ്ടലം, വെണ്ണീർ, വെഞ്ചാമരം, അങ്ങനെ ആ നാലെണ്ണം ഒരു ഓപ്ഷൻ വരുന്നത്. വിണ്ണാർ, വിണ്ടലം, വെണ്ണീർ, വെഞ്ചാമരം വരുന്നു. അപ്പോൾ അതിന് നമ്മൾ ഓരോന്നിനെ പിരിച്ചു നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് വിണ്ണാർ വിൺ പ്ലസ് ആറാണ്. അതുപോലെ തന്നെ വിണ്ടലം വിൺ പ്ലസ് തലമാണ്. അപ്പോൾ വിണ്ടലം ആദേശമാണ്. അവിടെ ഒന്ന് പോയിട്ട് ആ താഴെ സ്ഥല ആ സ്ഥലത്ത് ആ ഇവിടെ ഡാ വരെയാണ് ചെയ്യുന്നത്. തവർഗം ഡവർഗമായിട്ടാണ് വരുന്നത്. വെണ്ണീർ അവിടെയും അതുപോലെ തന്നെയാണ് വരുന്നത്. നാ എന്നുള്ള തവർഗം ഡവർഗമായിട്ടാണ് നായായിട്ട് തന്നെ വരെയാണ് ചെയ്യുന്നത്. കണ്ണീറൊക്കെ നമുക്ക് അതിന് ഉദാഹരണമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വെഞ്ചാമരം അതുപോലെ തന്നെ ആദേശസന്ധിയാണ് വരുന്നത്. വിണ്ണാറ് മാത്രമാണ് വരുന്നത്. വിണ്ണാർ എന്ന വിഭാഗത്തിൽ വരുന്ന കുറച്ച് പദങ്ങളും കൂടി അതിൻ്റെ വിശദീകരണം കൂടി പറയാം.
വിൺ പ്ലസ് ആർ വിണ്ണാർ. ഇവിടെ കേരള പാണിനി അദ്ദേഹത്തിൻ്റെ കേരള പാണിനീയത്തിൽ അദ്ദേഹം സന്ധിയുടെ വിഭാഗത്തിൽ പറയുന്നുണ്ട്, ഈ ഏകമാത്ര ശബ്ദങ്ങളോട് ഏകമാത്ര ശബ്ദങ്ങൾ തനിച്ച് നിൽക്കില്ല, അതിനോട് നിൽക്കുന്ന ഏതെങ്കിലും അനുനാസികമോ അല്ലെങ്കിൽ യ ള ല പോലുള്ള വ്യഞ്ജനങ്ങളൊക്കെ വന്നാൽ അതൊക്കെ ഇരട്ടിക്കുന്ന അദ്ദേഹം പറയുന്നുണ്ട്. അതിനോട് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കേരള പാണിനീയത്തിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങളാണ്. തങ്ങി, ആ അനുനാസികമാണ് അവിടെ തങ്ങിന്നായിട്ട് ഇരട്ടിച്ചാണ് മാറുകയാണ് ചെയ്യുന്നത്. എണ്ണായിരം പലപ്പോഴും നമ്മുടെ ദ്വിത്വസന്ധിക്ക് ഉദാഹരണമായിട്ട് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എണ്ണായിരം, അപ്പോൾ എൻ പ്ലസ് ആയിരമാണ് എണ്ണായിരം എന്നുള്ളത്, അതും അനുനാസികത്തിൽ തന്നെ ഇരട്ടിക്കുന്നതാണ്. എൻ എ, ആ എൻ എന്നുള്ളത് എൻ പ്ലസ് എ ന അനുനാസികമാണ്. ഇതുപോലെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഈ സന്ധ്യയുടെ ക്ലാസ്സിലൊക്കെ വേറെ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുന്നറിയിപ്പ് അതുപോലുള്ള പദങ്ങളൊക്കെ അത് കണ്ടാൽ അറിയാൻ പറ്റുമോ. അത് നമ്മെ, അതും അനുനാസികമാണ്, അത് മായും അനുനാസികമാണ്, അവിടെയും ഇരട്ടിക്കുന്നതാണ്. നെയ്യാർ, ആ യാ അനുനാസികമല്ലാത്ത യാ ള ല എന്ന ശബ്ദങ്ങളെക്കുറിച്ച് പറഞ്ഞു, അതിൽ വരുന്നതാണ് നെയ്യ, നെയ് പ്ലസ് ആറ് നെയ്യാറ്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ താഴെ തൽ പ്ലസ് ഉന്നു തല്ലുന്നു. അപ്പോൾ ഇതെല്ലാം കേരള പാണിനീയത്തിൻ്റെ ആ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ വിണ്ണാറ് വരാനായിട്ട് സാധ്യ ഇത് ദ്വിത്വസന്ധിയിലാണ് വരുള്ളത്. കാരണം അനുനാസികം എന്നുള്ള നിലക്കും മറ്റുള്ള ഇതിലും അത് വരുന്നത് വിണ്ണാറ് അങ്ങനെ തന്നെയാണ് അത് വരുന്നത്. പിന്നെ അത് വേറെ രീതിയിൽ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നാം, ഈ ഇതിൽ സമൃദ്ധോകാരം സമൃദ്ധോകാരം വരുന്നത് വേറെ രീതിയിലാണത്, ലോപസന്ധിയിൽ വരുന്നത് മറ്റൊരു രീതിയിലാണത്. അത് ഉറവ് പ്ലസ് ഇടം ഉറവിടം, കസവ് പ്ലസ് ഒളി കസവൊളി, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അവിടെ ഇരട്ടിച്ച് വരുന്നത് അങ്ങനെ അധികം കണ്ടിട്ടില്ല. അങ്ങനെ നാല് പ്ലസ് അമ്പലം നാലമ്പലം, മഞ്ഞ് പ്ലസ് ഉണ്ട് മഞ്ഞുണ്ട്, അതൊക്കെ അനുനാസി ഇത് സമൃദ്ധോകാരം ലോപിച്ച് പോകുന്നതാണ്. സമൃദ്ധോകാരത്തിന് ശേഷം സ്വരം വന്നാൽ സമൃദ്ധോകാരം ലോപിക്കുമെന്നൊരു ലോപസന്ധി നിയമം അനുസരിച്ചിട്ടാണ്. അതെല്ലാം അത്തരം പദങ്ങളുടെയൊക്കെ വിശദീകരണം അല്ലെങ്കിൽ ഉദാഹരണം നമ്മുടെ മലയാള ലോ സന്ധിയെക്കുറിച്ച ക്ലാസ്സിലുണ്ട്. അപ്പോൾ ഇത് വിണ്ണാറ് ദ്വിത്വസന്ധി തന്നെയാണത്. അവസാനത്തെ ചോദ്യം ശരീരം. അതായത് ചോദ്യം ഇങ്ങനെയായിരുന്നു: കളേബരം, തനു, ഗാത്രം, വപുസ് ഇവ ഏതു പദത്തിൻ്റെ പര്യായങ്ങളാണെന്നാണ് ചോദിച്ചിരുന്നത്. കളേബരം, തനു, ഗാത്രം, വപുസ് ഇതെല്ലാം ശരീരം, ശരീരത്തിൻ്റെ പര്യായപദങ്ങളാണ്. ശരീരത്തിൻ്റെ കുറച്ച് പര്യായപദങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വിഗ്രഹം, സംഹനനം, കായം, മൂർത്തി, വർഷ്മ, മേനി, അങ്ങനെ ധാരാളം പര്യായപദങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ശരീരത്തിൻ്റെ മറ്റ് പര്യായപദങ്ങളും ആയിട്ട് വരുന്നത്.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഏറ്റവും അടുത്ത് നടന്ന പരീക്ഷയിലെ മലയാള വിഭാഗത്തിൽ നിന്നുള്ള ഇരുപത് ചോദ്യങ്ങളായിരുന്നു. അത് ഏതെല്ലാം വിഭാഗത്തിൽ നിന്നാണ് ആദ്യത്തെ ഞാനത് ആമുഖത്തിൽ സൂചിപ്പിച്ചു. ഇവിടെ പതിനഞ്ചോളം ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞു പോന്നിട്ടുള്ള പദശുദ്ധി, ശൈലി, അതുപോലെ തന്നെ വാക്യശുദ്ധി തുടങ്ങിയ ക്ലാസ്സുകളിലെ അതേ ഉദാഹരണങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും ഈ ഇത്തരം ചോദ്യങ്ങൾ ഇനി വരുന്ന നമുക്ക് പല സ്ഥലത്തും ഇനി വരുന്ന എൽ ഡി സി പരീക്ഷ, അതുപോലെ മറ്റു പല പരീക്ഷകളും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, സമീപകാല ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നതെന്നൊന്ന് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് വരുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അറിയിക്കുക. കൂടാതെ സന്ധിയെക്കുറിച്ചോ സമാസത്തെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളത് സൂചിപ്പിക്കുക. അതിന് ഉത്തരം അതവിടെ നമ്മളവിടെ അറി അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതുകൂടാതെ ഇതുപോലെ ഏറ്റവും പുതിയ പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളും അതിൻ്റെ വിശദമായ സൂക്ഷ്മമായ അവലോകനങ്ങളും, അതുപോലെ തന്നെ പലപ്പോഴും മലയാള വിഭാഗത്തിൽ വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള, വ്യാകരണ വിഭാഗത്തിലും അതുപോലെ മറ്റ് വിഭാഗത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ വളരെ വിശദമായ ഉത്തരങ്ങളുമായി നമുക്ക് മറ്റ് ക്ലാസ്സുകളിൽ വീണ്ടും കാണാം. നന്ദി.